Jagan movies വേൾഡിലൂടെ എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളോട് പറയുന്നത് രണ്ടായിരത്തി ഏഴിൽ ഡേവിഡ് ഫിഞ്ചർ സംവിധാനം ചെയ്ത zodiac എന്ന സിനിമയെ കുറിച്ചാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴ് കാലഘട്ടത്തിൽ അമേരിക്കനെ കിടുകിടാ വിറപ്പിച്ച സീരിയൽ കില്ലറാ ഈ zodiac. ഏകദേശം മുപ്പത്തിനാല് പേരെയാ അന്ന് അയാൾ കൊന്നു തള്ളിയത്. കൊല്ലുക മാത്രമല്ല, എങ്ങനെയാ കൊന്നേന്ന് ഇയാൾ ടി വി ഷോയിലും പത്രത്തിലൊക്കെ അയാൾ തെളിവുകൾ അയച്ചു കൊടുക്കുമായിരുന്നു. കഴിയുമെങ്കിൽ എന്നെ പിടിക്കടാന്ന് പറഞ്ഞ് പോലീസുകാർക്ക് അയാളെ പിടിക്കാൻ കഴിഞ്ഞോ ഇല്ലയോ എന്നതൊക്കെയാണ് ഈ സിനിമയിലൂടെ പറയുന്നത്. അപ്പം ഞാനിനി കൂടുതലൊന്നും പറയുന്നില്ല, നേരെ സിനിമയിലേക്ക് പോവാണ്. അതിനു മുന്നേ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് ചെയ്തേക്കണേ. എന്നാൽ പിന്നെ മൂവിലോട്ട് പോവാം. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴ് കാലിഫോർണിയയിലെ വെലം ചുവന്ന സിറ്റി. അവിടെ സിറ്റിയിൽ നിന്ന് മാറി ഒരു കുന്നിന് മുകളിലായി രണ്ട് ലവേഴ്സ് ഒരു കാറിൽ സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരിക്കും. പെട്ടെന്ന് അവിടേക്ക് ഒരു കാർ വരുവാ. അതിലുള്ള ആൾ അവിടെ ലവേഴ്സ് മാത്രം ഉള്ളതെന്ന് കാണുമ്പോൾ അവിടെ തിരിച്ചു പോവാ. എന്നാ കുറച്ച് സമയം കഴിയുമ്പോൾ അയാൾ പോയതിലും വേഗത്തിൽ അവിടേക്ക് തിരിച്ചു വരുവാ. ശേഷം കാറിൽ നിന്ന് ഇറങ്ങി അയാൾ ആ രണ്ട് ലവേഴ്സിനെ നേരെ വെടിവെക്കുക. അത് കഴിഞ്ഞ് പോലീസിനോട് അയാൾ വിളിച്ചു പറയുന്നുണ്ട്, ഞാനിവിടെ രണ്ടുപേരെ വെടിവെച്ചിട്ടുണ്ട്, എന്നെ പിടിക്കാൻ പറ്റുമെങ്കിൽ പിടിക്കടാന്ന്. ഇത് കേട്ട് ആ പോലീസുകാർ സ്പോട്ടിലെത്തുമ്പോഴേക്കും പെൺകുട്ടി മരണപ്പെട്ട് കാണും. ആൺകുട്ടീനെ അവർ ഹോസ്പിറ്റലിലെത്തിക്കും. അവിടുന്ന് സീൻ കട്ടായാൽ പിന്നെ കാണിക്കുന്നത് നാലാഴ്ചകൾക്ക് ശേഷമാണ് സാൻ ഫ്രാൻസിസ്കോയിലെ ക്രോണിക്കൽ എന്ന പത്രാഫീസാ. അവിടെ എഡിറ്റർക്കൊരു കത്ത് വന്നേക്കാ. ഈ കത്തുകൾ പത്രാഫീസിൽ പതിവാണെങ്കിലും ഈ കത്തിനൊരു പ്രത്യേകതയുണ്ട്. ഡിയർ എഡിറ്റർ, ഇത് ഞാനാണ്, നാലാഴ്ചകൾക്ക് മുമ്പ് സാൻ ഫ്രാൻസിസ്കോയിൽ കൊലപാതകം നടത്തിയവൻ. ഇപ്പോൾ നിങ്ങളുടെ മനസ്സിൽ ഒരു കൊലപാതകം നടത്തിയാൽ ഇങ്ങനെ കത്തെഴുതുമോ എന്നായിരിക്കും. ആദ്യമേ നമുക്ക് ആ സംശയം അങ്ങ് മാറ്റാം. തുടർന്ന് ആ കില്ലർ താൻ എങ്ങനെയാണ് കൊന്നേ, ഏത് ഗണ്ണ ഉപയോഗിച്ച്, എവിടെയൊക്കെ വെടിവെച്ച് എന്നൊക്കെ വളരെ വിശദമായി പറയാം. ശേഷം അയാൾ ഞാൻ എന്തിനാണ് ഈ കൊലപാതകമൊക്കെ ചെയ്തതെന്ന് നിങ്ങൾക്കറിയണ്ടേ? അതിന് താഴെ കൊടുത്തിട്ടുള്ള ആ കോഡ് ഭാഷ ഒന്ന് സോൾവ് ആക്കിയാൽ മതി. പിന്നെ ഇത് നാളത്തെ പത്രത്തിൽ പ്രസിദ്ധീകരിക്കണം, അതുവഴി എനിക്ക് ഫേമസ് ആവാനുള്ളതാ എന്നായിരുന്നു ആ കത്തിൽ. അപ്പോൾ ഈ കത്ത് വായിച്ചവരുടെ കൂട്ടത്തിലുണ്ടായ ക്രൈം എഡിറ്റർ പോൾ ഉടനെ അവിടെ നിന്നിറങ്ങി തനിക്കറിയാവുന്ന ഒരു പോലീസുകാരനെ വിളിക്കുക. എന്നിട്ട് ഈ കത്തിൽ പറഞ്ഞ പോലെയാണോ ആ കൊലപാതകം നടന്നതെന്ന് ചോദിക്കും. പോലീസുകാർ അതേന്ന് പറയുന്നതോടെ അവർ ഈ കേസ് കുറച്ച് സീരിയസ് ആയി എടുക്കാൻ തീരുമാനിക്കുക. കാരണം അതിൽ കില്ലർ ഒരു കാര്യം കൂടി പറയുന്നുണ്ട്, നിങ്ങൾ ഞാൻ പറഞ്ഞ കാര്യം പത്രത്തിൽ പ്രസിദ്ധീകരിച്ചില്ലെങ്കിൽ പന്ത്രണ്ട് പേരെ കൊല്ലുമെന്ന്. അങ്ങനെ പിറ്റേ ദിവസത്തെ പത്രത്തിൽ ആ കോഡ് ഭാഷയും അയാൾ പറഞ്ഞ കാര്യങ്ങളും പ്രസിദ്ധീകരിച്ചു വരിക. അപ്പോൾ റോബർട്ടിന് ഒരു കാര്യം മനസ്സിലായി, തങ്ങൾക്ക് മാത്രമല്ല ഇവിടുത്തെ എല്ലാ ഫേമസ് പത്രങ്ങളിലേക്കും ഇയാൾ ഈ കത്ത് അയച്ചിട്ടുണ്ടെന്ന്. കാരണം മിക്ക പത്രങ്ങളുടെയും ഹെഡ്ലൈൻ തന്നെ ഇതായിരുന്നു. അങ്ങനെ പത്രത്തിൽ വന്ന ഈ ന്യൂസ് ഒരു ഹിസ്റ്ററി അധ്യാപിക കാണാം. അവരിത് ഡീകോഡ് ചെയ്ത് പത്രം ഓഫീസിലേക്ക് അയച്ചു കൊടുക്കും. അതിൽ പറഞ്ഞിരിക്കുന്നത്, എനിക്ക് വേട്ടയാടുന്നത് ഭയങ്കര ഇഷ്ടമാണ്, അതും മൃഗങ്ങളെയല്ല മനുഷ്യരെ. കാരണം മനുഷ്യരാണ് ഏറ്റവും അപകടകാരിയായ മൃഗം.
പിന്നെ അതിലും മനോഹരമായൊരു കാര്യം, മരിച്ചാലും ഞാൻ പുനർജനിക്കും എന്നുള്ളതാണ്. അന്ന് ഞാൻ കൊന്നവരെല്ലാം എൻ്റെ അടിമകളായിരിക്കും. അങ്ങനെ ഒരുപാട് സൈക്കോ തരത്തിലുള്ള കാര്യങ്ങളാണ് ഇതിൽ പറഞ്ഞിരിക്കുന്നത്. പിന്നെ ഈ കോഡ് ഭാഷയുടെ അവസാനത്തെ ഒരു ഭാഗം അത് ഡീകോഡ് ചെയ്തില്ല കേട്ടോ. ഇത് ചെയ്തവർക്ക് ആ ഭാഗം മാത്രം കിട്ടിയില്ല. അപ്പോൾ പത്രത്തിലെ കാർട്ടൂണിസ്റ്റായ റോബർട്ട് അതൊന്ന് സോൾവ് ചെയ്യാൻ ശ്രമിക്കുക. കുറച്ചു നേരത്തെ ശ്രമത്തിനൊടുവിൽ അവനതിൽ വിജയിക്കും. ഡേഞ്ചറസ് ആനിമൽ എന്നായിരിക്കും അതിൽ ഒളിഞ്ഞു കിടക്കുന്നത്. ഈ വാക്ക് താനിവിടെ കേട്ടിട്ടുണ്ടെന്ന് അവനപ്പം പറയാ. ഒപ്പം താൻ ഈ കേസ് അന്വേഷിക്കാൻ ജോയിൻ ചെയ്തോട്ടെ എന്നും കൂടി ചോദിക്കും. അതിന് നീ ഒരു കാർട്ടൂണിസ്റ്റ് അല്ലേ എന്ന് പറഞ്ഞ് അവരവനെ ഒഴിവാക്കുക. അതുപോലെ പത്രം ഓഫീസിൽ വീണ്ടും ഒരു കത്ത് വരിക. അതും ആ കില്ലർ തന്നെയായിരിക്കും. ഇത്തവണ അവൻ്റെ പേരുണ്ട്, സോഡിയാക്ക്. ഞാൻ പറഞ്ഞ കാര്യങ്ങൾ പ്രസിദ്ധീകരിച്ചതിന് നന്ദി എന്ന് മാത്രമായിരിക്കും അതിലുണ്ടാവുക. പിന്നെ കുറച്ച് ദിവസങ്ങൾക്ക് ശേഷമാണ് കാണിക്കുന്നത് അമേരിക്കയിലെ നേപ്പ എന്ന് പറഞ്ഞ സ്ഥലം. അവിടെ തടാകത്തിന് തീരത്ത് രണ്ട് ലവേഴ്സ് വന്നിരിക്കുക. പെട്ടെന്ന് അവിടേക്ക് മുഖം മൂടിയിട്ട ഒരാൾ ഓടി വരുക. അയാൾ അവരുടെ അടുത്തെത്തിയതും തൻ്റെ കയ്യിലുള്ള കത്തി പുറത്തെടുക്കുക. അതോടെ അയാൾ കള്ളനാന്ന് വിചാരിച്ച ലവേഴ്സ് തൻ്റെ കയ്യിലുള്ള ക്യാഷ്, മാല, അങ്ങനെ വിലപിടിപ്പുള്ളതെല്ലാം ഊരിക്കൊടുക്കുക. എന്നാ അയാൾ പണമെടുക്കുന്നതിന് മുമ്പ് അവരുടെ കൈയും കാലുമൊക്കെ കെട്ടാ. അപ്പോൾ ലവേഴ്സിലൊരാൾ ചോദിക്കുന്നുണ്ട്, നിനക്ക് ഞങ്ങളുടെ കയ്യിലുള്ളതെല്ലാം തന്നല്ലോ, പിന്നെ എന്തിനാ ഞങ്ങളെ കെട്ടുന്നത്? ഇത് കേട്ടതും അവൻ തൻ്റെ കയ്യിലെ കത്തിയെടുത്ത് ക്രൂരമായി അവരെ കുത്തിക്കൊല്ലുക. ഇവനാട്ടോ zodiac. ശേഷം zodiac പോലീസിനെ വിളിച്ച് പറയാ, ഞാൻ നേപ്പാ നഗരത്തിൽ ലേക്കിന് താഴെ രണ്ട് പേരെ കൊന്നിട്ടുണ്ട്, എടുത്തിട്ട് പൊക്കോളാൻ. ഉടനെ പോലീസ് അവിടേക്ക് വരുവാ. അപ്പോഴേക്കും പെൺകുട്ടി കൊല്ലപ്പെട്ടിട്ടുണ്ടാകും, ആൺകുട്ടി രക്ഷപ്പെടും. പിന്നീട് ഈ രക്ഷപ്പെട്ട ആൾ പറഞ്ഞ അടയാളമൊക്കെ വെച്ചിട്ട് നമ്മുടെ കാർട്ടൂണിസ്റ്റായ റോബർട്ട് സോഡിയാക്കിന്റെ ചിത്രം വരയ്ക്കുക. അപ്പോഴാണ് അവരൊരു കാര്യം മനസ്സിലായത്. ആ കോഡിലുണ്ടായ മോസ്റ്റ് ഡേഞ്ചറസ് ആനിമൽ എന്നാൽ the most dangerous game എന്ന നോവലിനെ കുറിച്ചാണ് പറയുന്നതെന്ന്. കാരണം നോവലിൽ അയാളുടെ വേഷവും അയാൾ കൊല്ലുന്ന രീതിയുമാണ് ഇവിടെ zodiac ഫോളോ ചെയ്യുന്നത്. എന്നാ ഇവൻ പറയുന്നതൊന്നും വിശ്വസിക്കാൻ ഓഫീസിൽ ആരും തയ്യാറായിരുന്നില്ല കേട്ടോ. അവന് വട്ടാന്നാ എല്ലാവരും പറഞ്ഞേ. പിന്നീട് കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം സാൻ ഫ്രാൻസിസ്കോയിലെ ഒരു ടാക്സി ഡ്രൈവറും കൊല്ലപ്പെടുക. അതും നമ്മുടെ zodiac കില്ലറാട്ടോ ചെയ്തേ. ഇതിനിടയിൽ ഈ കേസ് അന്വേഷിക്കാൻ ഡേവിഡ് എന്ന പോലീസുകാരനെ ഏൽപ്പിക്കാട്ടോ. അങ്ങനെ അയാൾ സംഭവ സ്ഥലത്ത് വരുക. അയാൾ കേസിനെ കുറിച്ച് ചുറ്റുപാടും അന്വേഷിക്കുന്നുണ്ട്. ഈ സമയം പത്രം ഓഫീസിൽ വീണ്ടും ഒരു കത്ത് വരുക. ഒപ്പം രക്തത്തിൽ മുങ്ങിയ ഒരു ഷർട്ടിന്റെ കഷ്ണവും. അത് ആ ടാക്സി ഡ്രൈവറിന്റെ ഷർട്ടിന്റെ കഷ്ണമായിരിക്കും. ഉടനെ ഇപ്പോൾ ആ കേസ് അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന പോലീസ് ഡേവിഡ് അവിടേക്ക് വരുക. ശേഷം അവർ ആ കത്ത് വായിക്കാൻ തുടങ്ങി. അതിൽ zodiac എഴുതിയിരിക്കുന്നത്, എനിക്ക് കൊല ചെയ്ത് ചെയ്ത് ബോറടിച്ചു തുടങ്ങി, അതുകൊണ്ട് ഞാനൊരു ചേഞ്ച് ചെയ്യാൻ ആഗ്രഹിക്കുക. ഇനി മുതൽ സ്കൂൾ കുട്ടികളെ ഞാൻ കൊല്ലാൻ പോണേ.
അവർ പോകുന്ന സ്കൂൾ വാൻ ഞാൻ പഞ്ചറാക്കും, എന്നിട്ട് അതിൽ കയറി എല്ലാവരെയും വെടിവെച്ച് കൊല്ലും. ഇത് വായിച്ചവരെല്ലാവരും വല്ലാതെ ഭയപ്പെടുക. പിറ്റേ ദിവസത്തെ പത്രത്തിൽ ഇത് പബ്ലിഷ് ചെയ്യുന്നുമുണ്ട്. അതോടെ സാൻ ഫ്രാൻസിസ്കോയിലെ എല്ലാ മാതാപിതാക്കളും കുട്ടികളെ സ്കൂളിൽ വിടാൻ ഭയപ്പെടാൻ തുടങ്ങി. ഒരാളെ ഭയന്ന് ഒരു സിറ്റിയിലെ മുഴുവൻ കുട്ടികളെ സ്കൂളിൽ വിടുന്നില്ല. ഇത് യഥാർത്ഥത്തിൽ സംഭവിച്ചതാന്ന് പറയുമ്പോൾ അതിൻ്റെ തീവ്രത അക്കാലത്ത് എത്രമാത്രമുണ്ടെന്ന് നിങ്ങളൊന്ന് ആലോചിച്ചാൽ മതി. പിന്നെ കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം സോഡിയാക് പോലീസ് സ്റ്റേഷനിലേക്ക് വിളിക്കുക. ഞാനിപ്പോൾ ഒരു ടി വി ടോക്ക് ഷോയിലേക്ക് വിളിക്കുകയാണെന്ന് പറഞ്ഞ് ഉടനെ അവരെല്ലാവരും ആ ഷോ വയ്ക്കുക. സോഡിയാക് പറഞ്ഞതുപോലെ ആ ഷോയിലേക്ക് വിളിക്കുന്നുണ്ട്. അങ്ങനെ അവൻ കൊന്ന കാര്യങ്ങളും മറ്റും ടി വിയിലൂടെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അതിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് കുട്ടികൾ കരയുന്ന ശബ്ദം കേൾക്കുക. അപ്പോൾ ഇതേപ്പറ്റി അവതാരകൻ അവനോട് ചോദിക്കുന്നുണ്ട്. എന്നാ അവനൊന്നും പറയുന്നില്ല. എന്തോ അരുതാത്തത് സംഭവിക്കണമെന്ന് തോന്നിയ അവതാരകൻ ഉടനെ ഷോ നിർത്തുക. ഇതോടെ ജനങ്ങൾ കൂടുതൽ പരിഭ്രാന്തരാവാ. ഇതൊക്കെ കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് റോബർട്ടും പോളും ഒരു ബാറിലിരുന്ന് വെള്ളമടിക്കുന്നതാ. അപ്പോൾ റോബർട്ട് അവൻ ഇൻവെസ്റ്റിഗേഷൻ ചെയ്ത് കണ്ടെത്തിയ കുറേ കാര്യങ്ങൾ പോളിനോട് പറയാ. അവൻ എന്തിനാണ് ആളുകളെ കൊല്ലുന്നതെന്നും എങ്ങനെയാണ് തെരഞ്ഞെടുക്കുന്നതെന്നും ഒന്നും മനസ്സിലാവുന്നില്ല. ആകെ മനസ്സിലാവുന്ന ഒരു കാര്യമുണ്ട്, അവൻ നമുക്കയക്കുന്ന കത്തുകൾ കൊല കഴിഞ്ഞ് കൃത്യം നാലാഴ്ചകൾക്ക് ശേഷമാണ്. ഇതിൽ നിന്ന് എനിക്ക് മനസ്സിലാവുന്നത് എല്ലാ കൊലകളും അവനല്ല ചെയ്യുന്നത്, മറിച്ച് അവൻ ചെയ്യാത്ത കൊലകളെപ്പറ്റി കൃത്യമായി പഠിച്ച ശേഷം കത്തയക്കുന്നതാ. ഇത് കേട്ടിട്ട് പോളൊന്നും അപ്പൊ റോബർട്ടിനോട് പറയുന്നില്ല. ഇത് കഴിഞ്ഞ് നമ്മൾ കാണുന്നത് കാർ കേടായ ഒരു ലേഡി ഒരാളോട് ലിഫ്റ്റ് ചോദിച്ച് തന്റെ കുഞ്ഞുമായി ആ കാറിൽ കയറി പോകുന്നതാ. അങ്ങനെ കാറിൽ കുറച്ചു ദൂരം മുന്നോട്ട് പോയി കഴിയുമ്പോൾ ആ ലിഫ്റ്റ് തന്ന ആൾ ഞാൻ നിന്റെ കുഞ്ഞിനെ കാറിൽ നിന്ന് വലിച്ചെറിയാൻ പോവാന്ന് പറഞ്ഞ് വലിച്ചെറിയാ. ഇത് കണ്ട് ആ ലേഡി വണ്ടിയിൽ നിന്ന് ചാടുക. പിന്നെ പോലീസൊക്കെ അവിടെ എത്തും. അപ്പോഴാണ് അവർക്ക് മനസ്സിലായത് കാറിലുണ്ടായിരുന്നത് സോഡിയാക്കാണെന്ന്. അതിനുശേഷം അമേരിക്കയിലെ എല്ലായിടത്തും ഈ സോഡിയാക്കിനെ പറ്റിയുള്ള വിവരങ്ങൾ നോട്ടീസ് അടിക്കുക. അതുപോലെ ടി വിയിലും മറ്റും ഇയാളെക്കുറിച്ചായിരിക്കും ചർച്ച. അതുപോലെ കാര്യങ്ങൾ കുറച്ച് സീരിയസ് ആയതോടുകൂടി ഇത് ഇൻവെസ്റ്റിഗേഷൻ ചെയ്തുകൊണ്ടിരുന്ന ഡേവിഡ് കൊല നടന്ന എല്ലാ സ്റ്റേഷനുകളിലും പോയി എന്തെങ്കിലും തെളിവുകൾ കിട്ടുമെന്ന് നോക്കാം. അങ്ങനെ ഡേവിഡ് പോലീസുകാരുമായി രണ്ടാമത്തെ കൊലയിൽ രക്ഷപ്പെട്ട ആളുടെ അടുത്ത് പോവാ. അയാളാണെങ്കിൽ തനിക്കൊന്നും അറിയില്ലെന്നും താൻ അയാളുടെ മുഖം പോലും കണ്ടില്ലെന്ന് പറയാ. പിന്നെ ഒന്നാമത്തെ ആൾ അയാൾ ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങിയപ്പോൾ തന്നെ സോഡിയാക്കിനെ പേടിച്ച് ആ നാടെ വിട്ടുപോയി. അങ്ങനെ ഇൻവെസ്റ്റിഗേഷൻ എങ്ങും എത്താതെ നിൽക്കുക. അപ്പോഴാണ് പോലീസ് സ്റ്റേഷനിലേക്ക് ഒരു കോൾ വരുന്നത്. ഈ സോഡിയാക്ക് എന്ന് പറയുന്നത് എൻ്റെ ഫ്രണ്ടാണെന്ന് തോന്നുന്നു പറഞ്ഞ് ഒരാൾ വിളിക്കുന്നു. ഇത് കേട്ട് ഡേവിഡ് അയാളെ മീറ്റ് ചെയ്യാൻ പോവാ. അപ്പോൾ അയാൾ പറയും, എൻ്റെ ഫ്രണ്ട് അലൻ്റെ നോട്ടവും പെരുമാറ്റമൊക്കെ കാണുമ്പോൾ അവനാണ് സോഡിയാക്കെന്ന് തോന്നുക. മാത്രമല്ല കഴിഞ്ഞ കൊല നടന്ന സ്ഥലത്ത് അന്നേ ദിവസം അവൻ പോയിട്ടുണ്ടായി. അന്ന് തിരിച്ചു വന്നപ്പോൾ അവൻ്റെ ഷർട്ടിലും മറ്റും രക്തക്കറയുണ്ടായിരുന്നു. ഇതെന്ത് പറ്റിയതാന്ന് ചോദിച്ചപ്പോൾ തടാകത്തിൽ നിന്ന് പിടിച്ച മീൻ വെട്ടിയപ്പോൾ പറ്റിയതാന്ന് പറഞ്ഞ്.
അവൻ ആ പറഞ്ഞത് ഞങ്ങൾക്കത്ര വിശ്വാസമായില്ലായിരുന്നു. ഇത് കേട്ട് ഡേവിഡ് അലനെ ചോദ്യം ചെയ്യാം. എന്നാ ഒരു തെളിവും ഇവർക്ക് കിട്ടില്ല. zodiac എഴുതുന്ന ലെറ്ററിലെ കയ്യക്ഷരവും ഇയാളുടെ കയ്യക്ഷരവും വളരെ വ്യത്യാസമുണ്ട്. അതുകൊണ്ട് ഇവനല്ല കുറ്റവാളി എന്നവർ കരുതാ. ശേഷം അവനോട് പൊക്കോളാൻ പറയും. അപ്പോഴാണ് ഡേവിഡ് അവന്റെ കയ്യിലെ വാച്ചൊന്ന് ശ്രദ്ധിക്കുന്നത്. അതൂരി നോക്കുമ്പോൾ zodiac എന്ന കമ്പനിയുടെ വാച്ചായിരിക്കും. ഒപ്പം ആ വാച്ചിന്റെ ചിഹ്നമായിരിക്കും zodiac ലെറ്റർ എഴുതുമ്പോഴും കൊല്ലുമ്പോഴും ഉപയോഗിക്കുന്നത്. ഇതേപ്പറ്റി അലനോട് ചോദിക്കുമ്പോൾ എനിക്ക് zodiac കമ്പനിയുടെ വാച്ച് ഭയങ്കര ഇഷ്ടമാണെന്ന് പറഞ്ഞ് അവിടുന്ന് പോവാ. ഈ zodiac എന്ന് പറയുന്ന കമ്പനിയുടെ വാച്ച് ആർക്ക് വേണമെങ്കിലും വാങ്ങി കെട്ടാവുന്നുള്ളതുകൊണ്ട് അതൊരു ശക്തമായ തെളിവുമല്ല. അതൊക്കെ കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് നമ്മുടെ പോലീസ് ഡേവിഡ് നൈറ്റ് ഒരു സിനിമയ്ക്ക് വന്നേക്കുന്നതാ. ഈ സിനിമയ്ക്ക് തന്നെ നമ്മുടെ കാർട്ടൂണിസ്റ്റായ റോബർട്ടും വന്നിട്ടുണ്ട് കേട്ടോ. അയാൾ ഡേവിഡിനെ കാണുമ്പോൾ അന്ന് പോളിനോട് പറഞ്ഞ പോലെ അയാൾ കണ്ടെത്തിയ എല്ലാ കാര്യങ്ങളും ഡേവിഡിനോടും പറയാ. എന്നാൽ ഡേവിഡും അതത്ര കാര്യമാക്കുന്നില്ല. അതോടെ റോബർട്ടിനാകെ ദേഷ്യാവാ. അവൻ സ്വന്തമായി കേസ് അന്വേഷിക്കാൻ തുടങ്ങും. അതിനവൻ അവൻ്റെ പത്രത്തിന്റെ ഇൻഫ്ലുവൻസ് യൂസ് ചെയ്യുക. അത് വെച്ച് കൊല നടന്ന സ്ഥലങ്ങളിലും പോലീസ് സ്റ്റേഷനിലൊക്കെ പോയി അവൻ അന്വേഷിക്കും. എന്നാൽ അധികം വൈകാതെ തന്നെ പത്രം ഓഫീസിൽ ഈ കാര്യങ്ങളൊക്കെ അറിയാം. അവരുടെ പെർമിഷൻ ഇല്ലാതെ ഇതൊക്കെ ചെയ്തതിനാൽ അവർ ഇവനെ പുറത്താക്കാം. അങ്ങനെ റോബർട്ടിന്റെ ജോലി പോവാ. പക്ഷെ എന്നാലും അവൻ അന്വേഷണം നിർത്തില്ല. ഈ കൊല്ലപ്പെട്ടവരുടെ ഫ്രണ്ട്സിന്റെ റിലേറ്റീവ്സിന്റെ അടുത്ത് വരെ പോയി ഇവൻ അന്വേഷിക്കും. അപ്പോൾ അവനൊരു കാര്യം മനസ്സിലാവാണ്, ഈ zodiac പോലീസുകാരെ മാത്രമല്ല കൊല്ലപ്പെട്ടവരുടെ റിലേറ്റീവ്സിനെയും വിളിക്കാറുണ്ട്. അപ്പോൾ അതിൽ ഒരാളുടെ റിലേറ്റീവ് തന്നെ വിളിച്ചപ്പോൾ അയാൾ പറഞ്ഞത് ഇന്നേക്ക് എൻ്റെ ബർത്ത്ഡേയാ, അതുകൊണ്ട് ഞാൻ ഒരാളെ കൊല്ലുക എന്നാണ്. ഇത് കേട്ട റോബർട്ട് താൻ സംശയിക്കുന്നവരുടെ കൂട്ടത്തിൽ ആരുടെയൊക്കെയാണ് അന്ന് ബർത്ത്ഡേ എന്ന് നോക്കാം. അത് നോക്കുമ്പോൾ അവൻ ഞെട്ടിപ്പോവാണ്. കൊലകാരനെന്ന് സംശയിച്ച അലൻ്റെ ബർത്ത്ഡേ ആയിരിക്കുമെന്ന്. ഉടനെ റോബർട്ട് ഈ കാര്യങ്ങളെല്ലാം പറയാൻ അന്നത്തെ പോലീസ് ഓഫീസറായ ഡേവിഡിൻ്റെ അടുത്തേക്ക് ചെല്ലാ. അപ്പോൾ റോബർട്ട് ഒരു കാര്യം കൂടി പറയുന്നുണ്ട്, ഈ അലൻ ഷിപ്പിലൊക്കെ വർക്ക് ചെയ്തിരുന്ന ആളാ, അതുകൊണ്ട് ഈ zodiac ഭാഷയൊക്കെ അവന് നന്നായി അറിയാമായിരിക്കുമെന്ന്. പക്ഷേ ഇതിലെ ട്വിസ്റ്റ് എന്താണെന്ന് വെച്ചാൽ റോബർട്ട് ഇത് കണ്ടുപിടിച്ചൊക്കെ വന്നപ്പോഴേക്കും ഏകദേശം രണ്ട് മൂന്ന് വർഷം കഴിഞ്ഞിരുന്നു. ഇതിനിടയിൽ zodiac ആരെയോ കൊല്ലുകയോ ഒരു ലെറ്റർ പോലും വരികയോ ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ ഡേവിഡിന് ഈ കേസ് വീണ്ടും റീഓപ്പൺ ചെയ്യാൻ താല്പര്യമില്ല എന്ന് പറയാം. ഇത് കേൾക്കുമ്പോൾ റോബർട്ട് ആകെ വല്ലാതാവുന്നുണ്ട്. അവിടുന്ന് സീൻ കട്ടായിൽ പിന്നെ കാണിക്കുന്നത് റോബർട്ട് ഒരു സൂപ്പർ മാർക്കറ്റിൽ പോകുന്നതാ. അവിടെയാട്ടോ നമ്മൾ zodiac സംശയിക്കുന്ന അലൻ ഇപ്പോൾ വർക്ക് ചെയ്യുന്നേ. രണ്ടുപേരും പരസ്പരം കാണുമ്പോൾ അലൻ്റെ മുഖം വല്ലാതെ മാറുന്നുണ്ട്. ഇതിൻ്റെ കാരണമെന്നാൽ പണ്ട് റോബർട്ട് അവൻ്റെ ഭാര്യയോട് പറഞ്ഞിട്ടുണ്ട്, എന്നെങ്കിലും ഒരിക്കൽ ഞാൻ സോഡിയാക്കിനെ കണ്ടെത്തും, അന്നവൻ എൻ്റെ മുഖത്ത് നോക്കുമ്പോൾ അവൻ്റെ മുഖം മാറുമെന്ന്. അതാണ് നമ്മളിപ്പോൾ ഇവിടെ കണ്ടത്. അതിനുശേഷം റോബർട്ടും അത് നാട് വിട്ടു പോവാ. പിന്നെ കാണിക്കുന്നത് ഏഴ് വർഷങ്ങൾക്ക് ശേഷമാണ്. അന്ന് സോഡിയാക്കിൻ്റെ ആദ്യ കൊലയിൽ നിന്ന് രക്ഷപ്പെട്ട് നാട് വിട്ടു പോയവനല്ലേ അവൻ തിരിച്ചു വന്നേക്കാ. അപ്പോൾ അന്നുള്ളൊരു പോലീസുകാരൻ സംശയമുള്ളവരുടെയൊക്കെ ഫോട്ടോ കാണിച്ചിട്ട് ഇതിലാരെങ്കിലും ആണോ സോഡിയാക്കെന്ന് അവനോട് ചോദിക്കുക. അപ്പോൾ കറക്റ്റായി അലൻ്റെ ഫോട്ടോ തൊട്ട് കാണിക്കുന്നിടത്ത് ഈ സിനിമ അവസാനിക്കുക. ഈ ക്ലൈമാക്സ് ശരിക്കും നടന്നതാണോ അല്ലയോ എന്നെനിക്കറിയില്ല. പക്ഷെ ഇപ്പോഴും zodiac കേസ് അൺസോൾവ്ഡ് കേസിലാണ് കിടക്കുന്നത്. അപ്പോൾ സിനിമ എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. പുതിയൊരു മൂവിയായി വന്നവരിക്കും ബൈ.